വരുന്നു പ്രിത്വിരാജിന്റെ മാസ് അവതാരം വിലായത്ത് ബുദ്ധ ഈ വർഷം തിയേറ്ററുകളിൽ. prithviraj നായകനാകുന്ന പുതിയ ചിത്രം വിലായത്ത് ബുദ്ധ ഈ വർഷം റിലീസിന് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നതായും ഈ വർഷം ഡിസംബറിൽ സിനിമ റിലീസ് ചെയ്യുമെന്നും അണിയറ പ്രവർത്തകർ പദ്ധതിയിടുന്നെന്ന് OTT player report ചെയ്യുന്നു. വിലായത്ത് ബുദ്ധയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം prithviraj എമ്പുരാന്റെ വർക്കുകൾ പുനരാരംഭിക്കുക എന്നാണ് സൂചന. ഡബിൾ മോഹനൻ എന്ന ചന്ദനക്കടത്തുകാരനായിട്ടാണ് prithviraj ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ഇതേ പേരുള്ള GR ഇന്ദുഗോപന്റെ കൃതിയിൽ നിന്നാണ് സിനിമയിൽ ആകുന്നത്. സച്ചി, prithviraj എന്നിവർക്കൊപ്പം സഹസംവിധായകനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധ ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനയാണ് നിർമ്മിക്കുന്നത്. കാന്താര, 777 ചാർലി എന്നീ വൻപൻ ഹിറ്റുകളുടെ ഛായാഗ്രാഹകനായിരുന്ന അരവിന്ദ് കശ്യപാണ് ക്യാമറ. അനുമോഹൻ, ഷമ്മി തിലകൻ, പ്രിയംവദ കൃഷ്ണൻ, രാജശ്രീ നായർ എന്നിവർക്കൊപ്പം TJ Arunachalam എന്ന ഇതരഭാഷാ താരവും ചിത്രത്തിലെ പ്രധാന വേഷമണിയുന്നു. ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്ന ഇന്ദുഗോപനും രാജേഷും പിന്നാട് ചേർന്നാണ്.